ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഒന്നും കഴിയല്ല, എന്തെങ്കിലും പറമ്പിലുണ്ടേ കൊത്താനൊന്നും. എന്നിട്ട് ഇത് കൊത്തി കൊണ്ടുവച്ച് ഞാൻ എന്തെങ്കിലും കറി വെച്ചെങ്കിൽ എല്ലാവരും തിന്നാനൊക്കെ എല്ലാവരും ഉണ്ടായിക്കോളും. എപ്പോഴും എന്നെ ഇട്ട് കഷ്ടപ്പെടുത്താനേ എല്ലാവരും നോക്കും. അയ്യോ തൂമ്പ ഊരിപ്പോയി, ദൈവമേ കഷ്ടമുണ്ട്.
അല്ല സുമേടത്തിയേ, നിങ്ങൾ ആരോടാ ഈ പറയുന്നത്? അതെന്ത് പറ്റി, നിങ്ങൾ തൂമ്പ് ഊരിപ്പോയോ?
ആ തൂമ്പ ഊരിപ്പോയി. ഇവിടെ ഒരു ചേമ്പുംതട ഉണ്ടായിരുന്നു.
അയ്യോ. ആ
ഇപ്പൊ എല്ലാവർക്കും മീൻകറി ഉണ്ടെങ്കിൽ ചേമ്പ് ഈ പിന്നെ എന്തെങ്കിലും പുഴുക്ക് വേണോ?
ആ
അപ്പൊ ഞാൻ ഈ പറമ്പിലേ കയറി ഞാൻ നട്ടത് തന്നെയാട്ടോ, ആരും നടാനൊന്നും ആരുമില്ല.
ആ അത് നേരെ തിരിച്ചൊന്ന് കുത്തി നോക്ക്, അപ്പൊ ചിലപ്പോ അത് ആകും.
ഇല്ലടി, ഇതിന്റെ അതൊക്കെ പോയി, പേണൊക്കെ പോയി.
ആ ഊരിപ്പോയല്ലേ?
ആ എന്താ ചെയ്യാ?
അയ്യോ, ഞാനേ എന്താന്നോ, ഞാൻ കപ്പളങ്ങ ഉണ്ടെന്നറിയാൻ വന്നായിരുന്നു സുമേടത്തി.
ഉം ആണോ?
ആ, നിങ്ങളടുത്ത് കപ്പളങ്ങ ഉണ്ടോ?
ഓ രണ്ട് മൂന്നെണ്ണം ഉണ്ടടി, കാണുന്നില്ലേ അതില്?
ആ, അത് രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലോ, അതല്ലേ?
ഉം നിനക്ക് വേണോ?
ആ, ഒരെണ്ണം വേണമായിരുന്നു, നിങ്ങൾ തരുവോ?
തരുവൊക്കെ ചെയ്യും, തരുവൊക്കെ ചെയ്യും.
തോട്ടിയുണ്ടോ?
തോട്ടി തോട്ടിയൊക്കെയാണ് ഇപ്പോ ഇവിടെ ക്ഷാമം.
ആണോ?
ഉം
അത് ആ സൈഡിലൊരു തോട്ടി കാണുന്നുണ്ടല്ലോ എടുത്തി. ചക്ക ഇടാനായോ?
ഇല്ലടി, അതൊന്നും മൂത്തിട്ടില്ല.
ആ ആ ശരി, എനിക്കെന്നാൽ മോരും കപ്പളങ്ങയും കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ടേ.
ആണോ?
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടന് ഇഷ്ടമാണേ.
നീ കൊണ്ടുപോയിക്കടി. അതിന് ഇവിടെ ഉള്ള അമ്മയൊന്നും കാണണ്ട. നിനക്ക് തരുന്ന കണ്ടാല് ഇവരാർക്കും ഒന്നും കൊടുക്കൂല അടി.
എവിടെ പോയി എവിടെ പോയി അമ്മ എവിടെ പോയി? ഷോ, എവിടെ പോയി അമ്മ?
അമ്മണ്ട് കിട അമ്മണ്ട് കിടക്കുന്നത്.
കിടക്കുവാ?
നാത്തൂനാണെങ്കില് അവിടെ നിന്നെന്തോ പേപ്പറൊക്കെ വായിച്ച് നിൽക്കുന്നുണ്ട്.
ആ ആ
ഞാൻ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നല്ലേ, എന്നിട്ട് കഷ്ടപ്പെടുത്താനേ ഓരൊക്കെ നോക്കുള്ളൂ എടി.
ആ അതെ അതെ. ആ ആ ആ
അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ പറമ്പിൽ കുറച്ച് ചേമ്പും മഞ്ഞളൊക്കെ. അപ്പൊ അതൊക്കെ കൊത്തുമായിരുന്നു. ഞാൻ ഈ തൂമ്പെടുത്ത്
അതാ ഈ ചെടി നിങ്ങൾ ബേക്കിൽ നിൽക്കുന്ന ചെടി എന്ത് ചെടിയാ?
ഏത്
നല്ല രസമുണ്ടല്ലോ. നിങ്ങൾക്ക് ചെടി ഒത്തിരി ഉണ്ടല്ലേ?
ഓ ഞങ്ങൾ വെക്കുന്നുണ്ടീ.
ആ എന്ത് ഭംഗിയാ നോക്കിക്കേ കാണാൻ. ചെടിയുണ്ട്.
ആ
ഇന്ന് എനിക്ക് ഇച്ചിരി ചെടി വേണം കേട്ടോ എടുത്തി.
ആ അല്ലടി, ഇതാ കൊടുക്കാൻ കൊടുക്കാൻ പറ്റൂല, പൈസ തരികയാണെങ്കിലൊക്കെ ഇത് കൊടുക്കുള്ളൂ.
അയ്യോ എന്തൊരു ഭംഗിയാ നോക്കിക്കേ. പൈസ തരും, വെറുതെ വേണ്ട.
ആ ആ
നിങ്ങൾ സെയിലുണ്ടോ? ചെടീൻ്റെ സെയിലുള്ളതാ ആണോ?
സെയിലുണ്ട്. ഓ ഓരോരോ നാട്ടിലെ സ്ഥലത്തേക്ക് ഞങ്ങൾ അയക്കുന്നുണ്ട്.
ആ അയക്കലുണ്ട്. ആ അതെ അല്ലേ.
ഉം
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കപ്പളങ്ങ കുത്തിയാലോ? അവരെണീക്കുന്നതിന് മുന്നേ.
ഈ തൂമ്പെന്നാ അവിടെ വെച്ചേക്കട്ടെ.
ആ അമ്മ എണീക്കുന്നതിന് മുന്നേ കപ്പളങ്ങ കുത്താട്ടോ, അല്ലെങ്കിലേ പിന്നെ ചിലപ്പോൾ പ്രശ്നമാകൂലേ.
ആ ആ പ്രശ്നമൊക്കെ ആവും.
അതാ ഇവിടെ ഒരു തോട്ടി കാണുന്നു. അതാ നിങ്ങളെ മുന്നിൽ അതുവഴി തോട്ടി അതാ നോക്കിക്കേ, ആ തോട്ടിയല്ലേ? എന്നോട് തരാൻ കഴിയാഞ്ഞിട്ട് തോട്ടില്ലാന്ന് പറഞ്ഞതാണോ?
എടി എനിക്ക് അങ്ങനത്തെ എന്നാ ഞാൻ പിന്നെ നിന്നോട് തരൂലെന്ന് പറഞ്ഞു പറഞ്ഞാ പോരെ എനിക്ക്.
ആ എന്നാ വായോ, നമുക്കിത് കുത്തിയിട്ട് പെട്ടെന്ന് അമ്മ എണീക്കും.
ഇത് വലിയ തോട്ടി അവരാരോ വെട്ടിക്കൊണ്ടച്ചാടി.
ആണോ?
ആ അതാ കണ്ടില്ലേ.
ആ ആ ആ ആ ശരി, എന്നാ നമുക്ക് അപ്പളേക്ക് കുത്താം അല്ലേ? ഓ അയ്യോ, അതിൽ മൂന്നാലെണ്ണത് കത്തി ഉണ്ടല്ലേ തോട്ടിയാൽ?
ആടി
ആ എല്ലാം അങ്ങോട്ട് ചാടിപ്പോയ അമ്മ വഴക്കുറയല്ലേ?
അറിയൊക്കെ ചെയ്യൂ.
ആ അയ്യോ, എന്നാ നോക്കി സൂക്ഷിച്ചെടുത്തോട്ടോ. ഞാൻ കപ്പളങ്ങയ്ക്ക് വന്നിട്ട് നിങ്ങളെ വഴക്ക് കേൾക്കണ്ട.
നിനക്ക് ഭാഗ്യമുണ്ട് കേട്ടോ.
ഒരെണ്ണം ചാടി.
ഒരെണ്ണം ചാടി.
ആ എവിടെ?
വേഗം കൊണ്ട് എടി, വേഗം കൊണ്ടുപോയിക്കോട്ടോടി.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വേഗം പൊക്കോളാം. അല്ലെങ്കിൽ ഇത് താഴെ എടുത്തു വെക്കാമല്ലോ.
നിന്റെ കെട്ടിയവനൊക്കെ പറയൂട്ടോ, നീ എന്തെങ്കിലും കൊടുത്ത അമ്മേനൊന്നും നീ നോക്കണ്ട, നമ്മക്ക് പുണ്യം കിട്ടും, നമ്മൾക്ക് ദൈവം തരും എന്ന് പറയും.
ആ ആ അതേന്നേ, എന്തെങ്കിലുമൊക്കെ നമ്മളുള്ളത് കപ്പളങ്ങയൊക്കെയല്ലേ, വേറെ നമ്മൾ വില കൊടുത്ത് കൊണ്ടിരുന്ന സാധനമൊന്നും അല്ലല്ലോ അല്ലേ?
ഉം അത് തന്നെ, അതെ അതെ. ഉം ഇവിടെ പാമ്പൊന്നും ഉണ്ടാവില്ലായിരിക്കൂലേ?
ആ പക്ഷെ ചിലർക്ക് കൊടുക്കാനും പറ്റിയല്ല കേട്ടോ സുമേടത്തി. ചിലർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സാധനവും കരിഞ്ഞു പോകും.
ഇല്ലാതെ ഇല്ലാതെ ഇപ്പോ ഏടടി അത് വീണേ?
ആ അങ്ങോട്ടല്ലേ, അപ്പുറത്തോട്ട് അവിടെയോട്ട്.
കാടാടി, എനിക്ക് പേടിയാ.
നോക്കടേ, പേടിയുണ്ടോ?
ഉം
ഞാനും വരാം.
നീ എടുത്തോ നാല്.
നിങ്ങളിങ്ങ് എടുത്തതായേ, ഇനിയിപ്പോൾ അത് എൻ്റെ കയ്യിലാക്കണ്ടല്ലോ.
എടി എടുത്തോ, ഞാനത് ഇട്ട് തന്നാ നിനക്ക് പോരെ?
എടുത്തതാ.
ഏ എന്നെ എല്ലാവർക്കും ഒരു കളിയാ. കണ്ടില്ലേ ഇതിന്റെ ഉള്ളിൽ
നിങ്ങളങ്ങനെ എല്ലാവരെയും സഹായിക്കുന്നോണ്ടല്ലേ എടുത്തി. അയ്യോ അവിടെ എവിടെയായിരുന്നല്ലോ.
എല്ലാരും സഹായിച്ച് സഹായിച്ച് ഞാൻ ഈ പരുവത്തിലായി, അത്രേ ഉള്ളൂ.
ഷോ, ഇവിടെ എവിടെയല്ലേ വീണായിരുന്നേ?
ഈ കോപ്പ് എവിടെ പോയി?
അങ്ങോട്ട് നോക്ക്.
കിട്ടി.
ആ ഇതിനെ ചോടി കിടന്നിട്ട് കണ്ണും കാണിയല്ലേ.
ഇനി നീ വരരുത് കേട്ടോ. അപ്പോ ഇത് കൊണ്ടുപോ.
താ.
നീ നിനക്ക് കപ്പളങ്ങേ തരൂല കേട്ടോ.
ശരി ശരി, ഇങ്ങനെയൊന്നും പറയരുത്, തരൂലാന്ന് വന്നു.
എന്നിട്ട് വേ ചോദിക്കാൻ തരും, ചോദിക്കൂ.
അയ്യോ വേറെ കുത്തേണ്ടി വരുമോ ഇത്? പിൻ പഴു
പിന്നെ അത് കിട്ടിയാ കൊണ്ട് പൊയ്ക്കോ.
പഴുത്തതാണോ?
ആ പഴുത്താണെ പുഴുത്താണെങ്കിലും നീ തിന്നോ. കറി വെച്ചാ നല്ല അടി പഴുത്ത്. പുഴുക്ക് വെച്ചാൽ നല്ല ഇളം മധുരമൊക്കെ ഉണ്ടെങ്കിൽ.
ആ നിങ്ങളിത് എങ്ങനെ വെക്കല്?
ഞാൻ ചേമ്പും കപ്പയും ഈ പിന്നെ വാഴയ്ക്കൊക്കെ ഇട്ടുങ്ങാണ്ട് പുഴുക്കായിട്ട് പുഴുക്കാക്കി വെക്കും.
ആ വെക്കുക എല്ലാം കൂടി ഇട്ടിട്ടാ? ആ അതെല്ലേ. ആ ഏതായാലും ഇന്നത്തേനുള്ളതായി.
ഭയങ്കര രസാ, നല്ല രസാ.
എന്നാൽ ഞാൻ പൊക്കോട്ടെ, എന്നാൽ ഞാൻ പൊക്കോട്ടെ.
ഉം
നിങ്ങളെന്തായാലും ഇനിയിപ്പോൾ അമ്മ കാണുന്നതിന് മുന്നേ.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ശരി.
ശരി
ഓ എന്തോരു ചെടിയൊക്കെ അവിടെ നിൽക്കുന്നത്. ആ
എടി, ചെടി ചെടിക്കൊന്നും കണ്ണു വെക്കല്ലേടി.
ആ ഇല്ല ഇല്ല, ഞാൻ പോവുക. അല്ല ചെടി കണ്ടപ്പോഴേ നല്ല രസം, നല്ല പൂവൊക്കെ കണ്ടപ്പോൾ ഞാനങ്ങ് നോക്കിന്നേ ഉള്ളൂ.
ആ നീ ഒരു രണ്ട് ചട്ടി വാങ്ങിക്കൊണ്ട് പോയിക്കോ, അതിന് പിന്നെ കുറഞ്ഞ വിലക്കൊക്കെ തരാം നിനക്ക് അതുകൊണ്ട്.
ഞാൻ നാളെ വരാം കേട്ടോ. ആ എല്ലാ ഇലച്ചെടികളല്ലേ, പൂച്ചെടികളാണോ ഏതാ ഉള്ളത്?
ഓ ഇലച്ചെടി കൂടുതലുണ്ട്.
അതല്ലേ.
ഉം
ആ എന്നാ നാളെ ഞാൻ പൈസ എടുത്തില്ലല്ലോ.
ആ
അതൊരു വാഴക്കല ഉണ്ടല്ലോ, ഒരു പടല വാഴക്കല എനിക്ക് മുറിച്ച് തരുമോ?
അയ്യോ അത് മൂത്തില്ലടി.
മൂത്തില്ല?
ഇല്ലല്ല
ഇല്ല, നിങ്ങൾ നോക്ക്, മൂത്തിട്ടുണ്ടാവും.
ഇല്ല, മൂത്തില്ല, മൂത്തിട്ട് തരാം.
നമുക്ക് ആ
നീ ഇത്ര അടുത്തല്ലേ, ഞാൻ തരുന്നുണ്ട് നിനക്ക്.
എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അത് വെട്ടുമ്പോൾ എന്തായാലും രണ്ട് കായ നിനക്ക് തരും.
ശരി ശരി, ഞാൻ പോയേ.
ഓക്കെ ആയിക്കോട്ടെ.